ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോവാണ്. എൻ്റെ പപ്പയുടെ അമ്മയുടെ 70-ാം പിറന്നാൾ ആഘോഷിക്കാൻ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം പോവാണ്. അപ്പോൾ പിറന്നാൾ ആഘോഷത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഞങ്ങൾ രണ്ടു പ്രാവശ്യം കഴിച്ചാ.
കുഞ്ഞേച്ചിയും നിതിൻ ചേട്ടായും കൂടെ ഡെക്കറേഷൻ്റെ പരിപാടികളൊക്കെ കേട്ടോ. ഇതൊക്കെ അവരുടെ പരിപാടിയായിരുന്നേ. ഈ അക്വേറിയത്തിന് ഏകദേശം ഒരു 25 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാവുന്ന ടൈമിലൊക്കെ ഇത് വീട്ടിലുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ള അക്വേറിയമാണ്.
അമ്മയ്ക്ക് കൊടുക്ക.
To you. Happy. ഇത് തുറക്ക തുറക്ക, അമ്മ തുറക്കതാ.
അതിന് ഡോണി പങ്കുണ്ട്. ഈ അമ്മ
അതെ, തുറന്നിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് തിരിച്ചു പിടിക്കണം. അതെ, അമ്മ നേരത്തെ കണ്ടതായിട്ട് ഭാവിക്കരുത് കേട്ടോ.
അമ്മ ഈ സാധനം ഇങ്ങനെ കൊറേ പൊതിഞ്ഞിട്ടിരിക്കുന്നുള്ളൂ, അത്തേലൊന്നും ഇല്ല അമ്മച്ചി.
അമ്മ ഞെട്ടും. അമ്മ ഹായ് ഇതുപോലെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ.
അരിവാളെടുക്കണോ അമ്മ മുറിക്കാൻ?
അമ്മ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മിക്ക് കൊടുക്കണം കേട്ടോ അമ്മ.
ലച്ചു, പിന്നെ മാറിക്കേ.
ആ, തിരിക്കോ, തിരിക്കോ, come on.
ഒരു ഉമ്മ കൊടുക്കമ്മേ.
ആ, തിരിക്കട്ടെ. ആ.
സൂപ്പർ.
എനിക്ക് കരയാൻ പോണോ?
ശ്ശോ. ആ, അമ്മ ഇപ്പൊ കരയും.
അത് മിസ് ചെയ്തു, ഒന്ന് കരയും.
ഇത് കേക്കിൽ ആരോ മുട്ടിയിട്ട് പോയി.
പൊന്നു പൊന്നു പൊന്നു, ഡോണിന്റെ കൈ നോക്കി.
ഇനി എൻ്റെ രണ്ട് കസിൻസിനെ ഞാൻ പരിചയപ്പെടുത്താം. അവരിവിടെ ഇല്ല, പുറത്താണ് കേട്ടോ. കുഞ്ഞേച്ചി UKയിൽ ഫാമിലിയായിട്ട് സെറ്റിൽഡാണ്. ജോബി അബുദാബിയിലാണ്. ഞങ്ങൾ 6 പേരാണ് കസിൻസ്. ഏറ്റവും മൂത്തതാണ് കുഞ്ഞേച്ചി, ജോബി അഞ്ചാമത്തെ കേട്ടോ. അപ്പം ഞങ്ങൾ ഈ 6 പേരിൽ അവരുടെ രണ്ടുപേരുടെ മിസ്സിങ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചേട്ടായിയുടെ, ഞങ്ങളുടെ ബിഗ് ബ്രദറിൻ്റെ വൈഫ് ഉണ്ടായില്ല, ഞങ്ങളുടെ എറിൻ ചേച്ചി ഉണ്ടായില്ല. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചത്തേക്ക് ഫുഡാണെങ്കിൽ ചോറായിരുന്നു. ചോറിന് ചിക്കൻ ഫ്രൈ, ബീഫ് കറി, മീൻ കറി, മോര് കറി, തോരൻ, അച്ചാറ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു. രാവിലെ പിടിയും കോഴിക്കറിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളിടയ്ക്ക് കയറി കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ ബായ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാമേ.
മറ്റേ ഇതുണ്ടോ?